ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ, ഇന്ന് നമ്മൾ ബജ്ജികളാണ് ഉണ്ടാക്കാൻ പോണത്. അതും ഒരൊറ്റ മാവ് വെച്ചിട്ട് 3 തരം ബജ്ജികൾ. അത് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്ത സാധനങ്ങൾ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ബജ്ജി ഉണ്ടാക്കാൻ പോണത്. അടുത്തത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ എന്താ സാധനം എന്നുള്ളത്. ഏറ്റവും കുറഞ്ഞ ചിലവിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബജ്ജികളാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ഞാനിതവിടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വഴുതനങ്ങ, ചെറിയ വഴുതനങ്ങയാണ് കേട്ടോ. വലുതിനെക്കാട്ടി നല്ലത് നമുക്ക് ബജ്ജി ഉണ്ടാക്കാൻ ചെറിയ വഴുതനങ്ങയാണ് നല്ലത്. പിന്നെ ഇതാ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല ഇല മുരിങ്ങയില കിട്ടാനില്ല അല്ലേ? അപ്പോൾ നന്നായി തളർത്ത് വരുന്ന ഇലയൊക്കെ നോക്കിയിട്ട് പൊട്ടിച്ചെടുത്താൽ മതി കേട്ടോ. മൂത്ത ഇലൊന്നും വേണ്ട, നമുക്ക് നല്ല ഇല നോക്കിയിട്ട് വേണം. അപ്പോൾ ഇതാ ഇല ഉരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ മുരിങ്ങയില എങ്ങനെ ഉരിഞ്ഞെടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ ആക്കിയിട്ട് ഉരിഞ്ഞെടുത്താൽ മതി. ഇതറിയാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഞരമ്പ് പോലത്തെ സാധനം ഉണ്ടല്ലോ മുരിങ്ങ ഇലയുടെ ഇടയിലുള്ളത്, അതും കൂടി അങ്ങോട്ട് കളഞ്ഞിട്ട് ഇതുപോലെ ആക്കിയിട്ട് എടുത്താൽ മതി. നമുക്ക് കുറവൊന്നും വേണ്ട, കുറച്ച് മതി. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മാവ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതാ 1.5 കപ്പ് കടലമാവാണ് എടുക്കണത്. ഇത് ഈ ഒരു കപ്പ് കൊണ്ട് 1.5 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലൊരു 1/4 കപ്പ് മൈദമാവ് എടുത്തിട്ടുണ്ട്. മൈദപ്പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി, പക്ഷേ മൈദപ്പൊടി ഇട്ടാലാണ് ഈ ഒരു ബജിയുടെ ടേസ്റ്റ് അങ്ങനെ നന്നായിട്ട് വരുള്ളൂ. ഇനിയിപ്പോൾ മൈദപ്പൊടിയുടെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 ടീസ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അതത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനുള്ള കുരുമുളകും മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് പൊന്തി വരണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അധികം പൊടികളൊന്നും ഇടണില്ല കേട്ടോ. നമുക്ക് കുറച്ച് പൊടികൾ വെച്ചിട്ട് 3 തരം എണ്ണക്കടികൾ ഉണ്ടാക്കിയെടുക്കുക. ഇനി വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കുക. അപ്പോൾ വെള്ളം ആദ്യം തന്നെ കുറേ ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണമെങ്കിൽ നമുക്കത് പെട്ടെന്ന് കലക്കിയെടുക്കാൻ പറ്റും. കുറേ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൽ കട്ട കെട്ടിയ പോലെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ അത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മാവാക്കിയിട്ടെടുക്കാം. പച്ചവെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്, ചൂടുവെള്ളമൊന്നല്ല. ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് ചിലവർ കലക്കിയെടുക്കാറുണ്ട്. ഞാൻ പച്ചവെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് കലക്കിയെടുക്കാറുള്ളത്. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ആവശ്യത്തിനുള്ള മാവാക്കിയിട്ടെടുക്കാം. നല്ല ലൂസാവരുത്, എന്നാൽ നല്ല കട്ടിയാവരുത്. നല്ല കട്ടിയിൽ മാവ് വെച്ചിട്ട് നമ്മൾ ബജി ഉണ്ടാക്കിയാൽ ഉള്ളു വേവാത്ത പോലെയാവും. നല്ല ലൂസാണെങ്കിൽ ആ ഒരു ഇതുമ്മേ മാവ് പിടിക്കാത്ത പോലെ ആവും. അപ്പോൾ ആ ഒരു ഇത് നോക്കണം കേട്ടോ. ഞാൻ ഇതേ ഇതിലാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ അതായി വന്നിട്ടുണ്ട്, അത് മാറ്റി വെക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ സോഡ ഇട്ട കാരണം നമുക്ക് വേഗം പൊള്ളച്ച് വരുമല്ലോ. ഇനി അത് പൊരിച്ചെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാൻ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഇഷ്ടമുള്ളവരാണെങ്കിൽ വെളിച്ചെണ്ണയിലും പൊരിച്ചെടുക്കുക. അപ്പോൾ ഇനി അത് ചൂടായി വരുമ്പോഴത്തേന് നമുക്കിത് മുറിച്ചെടുക്കുക. അതാ നേരെ നടുവായിട്ട് ഇങ്ങനെ കീറിയെടുക്കുക. പിന്നെ അതാ ഒരു മുറിയായിട്ട് എടുക്കുക കേട്ടോ. നടുങ്ങനെ ഒന്നും കൂടി ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമുക്കിങ്ങനെ കുറച്ച് കനം വേണം, നല്ല കനം കുറച്ച് ഉണ്ടാക്കരുത്. ഇത് നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മധുരവും ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് അറിയില്ല അത് ക്യാരറ്റാണെന്നുള്ളത്. നമുക്ക് മറ്റുള്ളവരെ മുന്നിൽ കൊണ്ടുപോയി വെച്ച് കൊടുക്കുമ്പോൾ അവർക്ക് അറിയില്ല അത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയേക്കണമെന്ന്. അത്രയും ടേസ്റ്റാണ്. ക്യാരറ്റ് പച്ചക്കൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് വേറൊരു ടോണിക്കിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് പോലെ എനിക്ക് അങ്ങനെ തോന്നാറ്. പക്ഷെ ഇത് ബജി ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് അറിയുന്നില്ല അത് എന്താ സാധനം എന്ന് പോലും. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ.
നീളത്തിൽ നമ്മൾ കായൊക്കെ മുറിച്ചെടുക്കില്ലേ, അതുപോലെ ആക്കി മുറിച്ചെടുത്താൽ മതി. ചെറിയൊരു കനം വേണം, നല്ല കനം വേണ്ട, എന്നാൽ നല്ല കനം കുറവാവരുത്. ഒരു മീഡിയം സൈസിലാക്കിയിട്ട് മുറിച്ചെടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ആക്കിയിട്ട് മുറിച്ചെടുത്താൽ മതി. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓൺ ആക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വഴുതനങ്ങ മുറിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ മീതത്തെ ആ ഒരു ഞെട്ട പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അത് കളയുക. എന്നിട്ട് ഇതാ നടു കീറി എടുക്കുക. അപ്പോൾ വഴുതനങ്ങയുടെ ഉള്ളിൽ ചില ഇതിൻ്റെ ഉള്ളിലൊക്കെ കേടുണ്ടാവും. അപ്പോൾ അതൊക്കെ മുറിച്ച് കളയണം കേട്ടോ, നമ്മളെന്തായാലും നോക്കണം. പിന്നെ ഇതാ അതും ഇതുപോലെ ആക്കിയിട്ട് തന്നെ മുറിച്ചെടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ആക്കിയിട്ട് നീളത്തിലാക്കിയിട്ട് രണ്ടാക്കിയിട്ട് മുറിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതും നമുക്ക് ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് മുളക് ബജി കഴിക്കണ പോലെ തന്നെയാണ് കേട്ടോ. വഴുതനങ്ങ ബജി ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. കുറച്ച് എണ്ണക്കടികൾ ഉണ്ടാക്കുന്ന ഒരു വീഡിയോയിൽ വഴുതനങ്ങ ബജി ഉണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ആ ഒരു വീഡിയോയും കൂടി പോയി കണ്ടു നോക്കി നോക്കൂ. വഴുതനങ്ങ എനിക്ക് ഇവിടുത്തെ അടുത്ത വീട്ടിലത്തെ ചേച്ചി കൊടുക്കുന്നതാണ് കേട്ടോ, അവർ വീട്ടിലുണ്ടായിട്ട്. അപ്പോഴേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണം. അപ്പോൾ കുറച്ച് എടുത്തിട്ട് ഉമ്മ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചതാണ്. അപ്പോൾ വഴുതനങ്ങ എപ്പോഴും നല്ലത് ചള്ളെടുക്കലാണ്. മൂത്ത വഴുതനങ്ങ ആണെങ്കിൽ നമുക്കൊരു നാവൊക്കെ ഒരു പൊള്ളണ ഒരു ഇതുപോലെ ആവില്ലേ നമ്മൾ പൊരിച്ചെടുത്താലും ഉപ്പേരി വെച്ചാലൊക്കെ. അപ്പോൾ ഇതങ്ങനെയല്ല, ചള്ളുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ എണ്ണ ചൂടായി ഇത് ക്യാരറ്റ് ഇട്ട് കൊടുത്തു. ഇനി അതിൽ മുക്കി പൊരിക്കുക. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ക്യാരറ്റൊക്കെ ഇങ്ങനെ എണ്ണയിലിട്ട് പൊരിച്ചെടുത്താൽ വെന്ത് വരുമോ എന്നുള്ളത്. നന്നായി വെന്ത് വരും ചെയ്യും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. വെറുതെ പറയണതല്ല, അത്രക്കും പറയണത് അത്രയും ടേസ്റ്റാണ്. നമുക്കറിയന്നില്ല അത് ക്യാരറ്റാണോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം, ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണം. അത്രയും നല്ല ടേസ്റ്റാണ് ഈ ക്യാരറ്റ് ബജിക്ക്. അപ്പം ഞാനിത് ഷമീസ് കിച്ചണിൽ നിന്ന് കണ്ടിട്ടാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ലല്ലോ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്, നമ്മൾ മുന്നേ കഴിച്ചിട്ടൊന്നുമില്ലാത്ത ബജിയാണല്ലോ. അപ്പോൾ അന്ന് ഉണ്ടാക്കിയപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ എന്തായാലും നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ 3 തരം ബജിയായിട്ട് വന്നേക്കുന്നത്. ഇനി രണ്ട് ഭാഗം മറിച്ചിട്ടിട്ട് ഒന്ന് മുരിഞ്ഞതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ആയിട്ട് കിട്ടും. ശരിക്കും മുളക് ബജിയുടെ ഒക്കെ ഒരു ഷേപ്പായി വന്നിട്ടുണ്ട് അല്ലേ. അത് ഞാൻ പറഞ്ഞു, നമുക്ക് ടേബിൾ മേലൊക്കെ കൊണ്ടുപോയി വെക്കുമ്പോൾ എന്താ ബജിന്ന് പോലും മറ്റുള്ളവർക്ക് അറിയില്ല. പെട്ടെന്നൊക്കെ ഒരു നോമ്പ് തുറ വെച്ച് നമുക്ക് പെട്ടെന്ന് കുറേ സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ ഇതുപോലൊരു മാവ് ഉണ്ടാക്കിയിട്ട് 3-4 തരം വെച്ചാൽ തന്നെ നമ്മളെ ടേബിളിൽ നിന്ന് അറിയുമല്ലേ. അപ്പോൾ നോമ്പ് തുറക്കാനൊക്കെ വിളിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തോളൂ. പിന്നെ നമുക്ക് കുറച്ച് വേറെ എന്തെങ്കിലുമൊക്കെ വെക്കാൻ നമുക്ക് ടേബിൾ നിറച്ച് സാധനങ്ങളാവും, നമുക്ക് പണിക്ക് ലാഭമാണ്, കൂടുതൽ പാത്രങ്ങൾ കഴുകണ്ട. അപ്പം എന്നെപ്പോലെ എങ്ങനത്തേനൊക്കെ കുറച്ച് മടിയുള്ളവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. എത്ര എണ്ണക്കടി വേണ്ടാന്ന് പറഞ്ഞാലും നമുക്ക് ആ നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് എന്തെങ്കിലും ഒന്ന് വേണമല്ലേ. ഇവിടെ അങ്ങനെയാണ് കേട്ടോ. ഞാൻ നോമ്പ് തുടങ്ങുമ്പോഴേ വിചാരിക്കും ഇപ്രാവശ്യം എണ്ണക്കടിയിലൊന്നും ഉണ്ടാക്കിയിലൊക്കെ ആവിയുമ്പോൾ വേവിക്കുള്ളൂ എന്ന്. ആ ഒരു സമയമാകുമ്പോഴത്തേന് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയില്ലെങ്കിൽ വല്ലാത്തൊരു ഇടങ്ങറാണ് അല്ലേ. അപ്പം എന്നെപ്പോലെ അങ്ങനെ ഉണ്ടെങ്കിൽ ഉള്ളവരൊന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ അതാ നമ്മളെ ക്യാരറ്റ് പൊരിക്കൽ കഴിഞ്ഞു. ഇനി ഇതാ വഴുതനങ്ങ പൊരിച്ചെടുക്കണം. അപ്പോൾ അതാ ആ എണ്ണയിൽ തന്നെയാണ് കേട്ടോ. ഒരു എണ്ണ ചൂടാക്കിയാൽ അതിൽ തന്നെയാണ് ഞാൻ എല്ലാം കൂടി ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ നമ്മൾ ആ ഓയിൽ ഉപയോഗിക്കില്ലല്ലോ. അപ്പോൾ അതിൽ പറ്റാവുന്നത് മുഴുവനും ആ ചൂടായ സമയത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ.
അപ്പോൾ ഇതിൽ ഞാൻ ഗരം മസാലപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല. കുറച്ച് കായപ്പൊടി കുറച്ച് കൂടുതലായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കായപ്പൊടിയുടെ ഒരു മണവും പിന്നെ ആ ഒരു ടേസ്റ്റൊക്കെ ആകുമ്പോൾ ഒന്നും കൂടിയും ബജിക്കൊരു പ്രത്യേക രുചിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് അധികം ഇട്ടത്. കായപ്പൊടിയുടെ ടേസ്റ്റൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കുറച്ച് ഇട്ടാൽ മതി. ഞാനൊരു കുറച്ചധികം ഇട്ടത് ഇതുകൊണ്ടാണ്. അപ്പോൾ അത് ആ വഴുതനങ്ങൊക്കെ നന്നായി നമ്മുടെ കായ ബജിയൊക്കെ പോലെ പൊള്ളച്ച് വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് കയ്യിൽ വെച്ചിട്ട് തന്നെ മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം കൂടി വെന്ത് വരും. കണ്ടില്ലേ? അപ്പോൾ രണ്ടെണ്ണമൊക്കെ ചിലപ്പോൾ നമ്മൾ മാവ് ഒരുമിച്ച് ഇടുമ്പോൾ അങ്ങനെ ഒട്ടി പിടിച്ച പോലെ ആവും. അപ്പോൾ അത് ആ കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് വിട്ടു പോരും. വഴുതനങ്ങ അതെ രണ്ട് ഭാഗം മറിച്ചിട്ടിട്ട് നമ്മളൊന്ന് മൊരിയിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഉള്ളൊക്കെ നന്നായി വെന്ത് വരും. അപ്പോൾ അത് അതും ആയിട്ടുണ്ട്. അതിപ്പോൾ കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലധികം ഓയിൽ കുടിക്കുക അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എന്നാൽ അത്രയും വലിയ ഓയിൽ കുടിച്ചിട്ടുള്ള സാധനമൊന്നുമല്ല. പിന്നെ വഴറ്റണ്ട പരത്തണ്ട അങ്ങനെയൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാനും എളുപ്പമാണല്ലോ. പിന്നെ ഇതേ മാവിൽ വെച്ചിട്ട് നമുക്ക് ഉരുളൻകിഴങ്ങ് പൊരിച്ചെടുക്കുക. അതുപോലെ കായ ബജി ഉണ്ടാക്കുക, മുളക് ബജി ഉണ്ടാക്കുക. അപ്പോൾ ഒരു 5-6 തരം എണ്ണക്കടികളൊക്കെ വേണമെങ്കിൽ ഒരൊറ്റ മാവ് ഉണ്ടാക്കിയിട്ട് നമുക്ക് അതിലുണ്ടാക്കിയെടുക്കാം. പക്ഷേ ഒരേ ടേസ്റ്റ് അല്ല കേട്ടോ, എല്ലാറ്റിനും വെവ്വേറെ ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ആൾക്കാർ നോമ്പ് തുറക്കാൻ വരിക എന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരൊറ്റ മാവ് വെച്ചിട്ട് 5-6 തരം ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം അല്ലേ. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ മാത്രമല്ല, അവരുടെ മുന്നിൽ നമുക്ക് സ്റ്റാർ ആവുകയും ചെയ്യാം. അവരുടെ മുന്നിൽ ഇത്രയും പെട്ടെന്ന് ഇതെല്ലാം കൊണ്ടുപോയി വെക്കുമ്പോൾ അത് നമുക്കൊരു സന്തോഷമാണല്ലേ. അപ്പോൾ അതാ ബാക്കിയുള്ള വഴുതനയും കൂടിയും പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കോരിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വേറൊരു സാധനം കൂടി ഉണ്ടാക്കാൻ പോകുന്നുണ്ടല്ലോ, മുരിങ്ങയില. അപ്പോൾ അതെങ്ങനെയെന്നുള്ളതും കൂടി കാണിച്ചു തരാം കേട്ടോ. മുരിങ്ങയിലയിൽ ഞാൻ സബോള അങ്ങനെ ഒന്നും ഇടുന്നില്ല. ആ മുരിങ്ങയുടെ ഇല നമ്മുടെ ആ ഒരു മാവ് ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാറ്റി വെച്ചു, ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, മാവ് കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ ഈ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി കൊടുക്കുക. നല്ല കട്ടിയിലാക്കി എടുത്തിട്ട് ഇതുപോലെ കുറച്ച് മാവിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോഴാണ് നമുക്ക് ആ കടിക്കുമ്പോൾ മുരിങ്ങയിലൊക്കെ നന്നായി മുരിഞ്ഞ് വരിക. അപ്പോൾ കണ്ടില്ലേ, ഇതിലിടുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വലിയ ഭംഗിയായിട്ടൊന്നും തോന്നില്ല, പക്ഷെ കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. സത്യം പറയുകയാണെങ്കിൽ എനിക്കിത് മൂന്നുണ്ടാക്കിയാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഈ മുരിങ്ങയിലാണ്. നന്നായി മുരിഞ്ഞ ഇല നമുക്ക് അറിയുന്നില്ല ഇതെന്താ സാധനം എന്ന് പോലും, അത്രയും ടേസ്റ്റാണ്. കാണുമ്പോൾ അറിയാം, പക്ഷെ കഴിക്കുമ്പോൾ അറിയില്ല. ഇതും അധികം ഓയിൽ കുടിക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ പെട്ടെന്ന് മുരിഞ്ഞ് വരുന്നുണ്ട്, എന്നാൽ അധികം ഓയിലൊന്നും കുടിക്കണില്ല. നല്ലൊരു സ്നാക്കാണ് കേട്ടോ. ധൈര്യമായിട്ട് നമുക്ക് മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ ഓയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിലെടുക്കണ ഓയിലല്ലേ, നമ്മൾ കടയിൽ നിന്ന് വീണ്ടും വീണ്ടും ചൂടാക്കിയിട്ട് മേടിക്കണ സാധനമൊന്നുമല്ലല്ലോ. നമ്മൾ വീട്ടിലാവശ്യത്തിന് ഓയിൽ എടുക്കുക, അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കളയണതല്ലേ. പിന്നെ കുറച്ചൊക്കെ മക്കൾക്കൊക്കെ കൊടുക്കുക. കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയണുണ്ടാവൂലേ, ഇങ്ങനെ കടിച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇന്ന് ഉണ്ടാക്കിയെടുക്കാനുള്ള കാരണം എന്താണെന്ന് പറയുക, എനിക്ക് വാട്സപ്പിൽ വരുന്ന സ്ഥിരം മെസ്സേജ് ആയിരുന്നു, ഷമ്മു എന്നും ചിക്കൻ വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ ഞങ്ങളെ കയ്യിൽ ചിക്കൻ വേണ്ടേ, അപ്പം ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതും കൂടി കാണിച്ചു തരണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു 5-6 മെസ്സേജായിട്ടാണ് സ്ഥിരമായിട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും അവർക്കും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നും ചിക്കനും മുട്ടൊന്നും ഇല്ലാതാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ.
അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മളെ ക്യാരറ്റൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി കഴിക്കുക തന്നെ വേണം. പിന്നെ ഇന്നൊരു മാങ്ങ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേറെ കടികളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് അത്താഴത്തിനും പിന്നെ നമുക്ക് ചോറിൽക്കൊക്കെ നല്ല അടിപൊളി കറിയാണ് കേട്ടോ. അത്താഴത്തിനൊക്കെ ഇതിന്നൊരു മാങ്ങ പീസും കുറച്ച് ചാറും മതി നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അത്താഴത്തിന് നമുക്ക് എന്ത് കറിക്കൊരു ടേസ്റ്റ് ഇല്ലാത്ത പോലെയല്ലേ. അപ്പോൾ മീനൊന്നും കഴിക്കാത്തവരൊക്കെ ആണെങ്കിൽ ഈ ഒരു ഒറ്റ കറി മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. പുളിയും എരിവും എല്ലാം കൂടിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത്താഴത്തിന് നീറ്റപ്പോൾ അതിൻ്റെയും കൂടി വീഡിയോ ഒന്ന് എടുത്തതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. നമുക്ക് അത്താഴത്തിന് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, നല്ലൊരു കറിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നല്ലൊരു വീഡിയോ നമുക്ക് അടുത്ത ദിവസം.